ശ്രദ്ധിക്കുക, എല്ലാവരും നിങ്ങളുടെ ഫോണിൽ നിർബന്ധമായും ചെയ്യേണ്ട സെറ്റിംഗാണ് ഇത്. സീരിയസ് ആയിട്ട് എടുക്കണം, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വീഡിയോ അത്ര പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഫോണിൽ നമ്മൾ ഗൂഗിൾ അല്ലെങ്കിൽ ഡാറ്റ ഉപയോഗിച്ച് നമ്മൾ ഇന്റർനെറ്റൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഈ സെറ്റിംഗ്സ് ഓണാക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വലിയ കുഴപ്പമാണ്. അതെങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയ വീഡിയോ ആണ് ഞാൻ ഈ പറയുന്നത്. അത് മുഴുവൻ വീഡിയോയും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. എല്ലാവരും പൂർണ്ണമായിട്ട് ഇരുന്ന് കാണുക. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് അവിടെ ഗൂഗിൾ എന്ന് കാണാൻ പറ്റും. ആ ഗൂഗിളിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്യൂ. ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ വേറൊരു പേജിലോട്ടങ്ങ് പോവും. അതാണ് ഈ പേജ്. ഇത് നിങ്ങളുടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഇമെയിൽ ഐഡിയും കാണും. നിങ്ങളുടെ വേറെ ഏതെങ്കിലും ഇമെയിൽ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ ഐഡിയോട് സെലക്ട് ചെയ്യുക. താഴെ മാനേജ് your Google account എന്ന് കാണും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓപ്പണായി വരും. ഇവിടെ മുകളിൽ ഒരുപാട് ടാബുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Personal info, data and privacy, security എന്നുള്ള ഒരുപാട് ടാബുകൾ. നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ടാബിലാണ്. ആ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ടാബിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വരും. നമുക്കിവിടെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോവുക. ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഓപ്ഷനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നമ്മൾ ചെയ്യേണ്ട setting, enhanced safe browsing to your account എന്നുള്ളത്. എൻ്റെ ഫോൺ ഞാനിപ്പോൾ ഓണാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഓണായാണ് കിടക്കേണ്ടത്. ഞാൻ ഓണാക്കി ഇട്ടിട്ടുണ്ട്, സേഫാണ്. നിങ്ങളുടെ ഫോണിലത് ഓഫ് ആണെങ്കിൽ പ്രശ്നമാണ്. അത് ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതെങ്ങനെ ഓണാക്കാം? മാനേജ് എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്നുള്ള താഴെ ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ മാത്രം ഇത് ക്ലിക്ക് ചെയ്യുക. ഓൺ ആണെങ്കിൽ ഓണായി കിടന്നോട്ടെ, വേറെ പ്രശ്നമൊന്നുമില്ല. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇപ്പോഴും ഓണായാണ് കിടക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഇത് ബ്ലാക്ക് ആയിട്ട് ഇടത്തോട്ട് തിരിച്ച് അത് ഓഫാണ് കിടക്കണമെങ്കിൽ അത് വലത്തോട്ട് തിരിച്ച് ഇതുപോലെ ബ്ലൂ ടിക്ക് വലത്തോട്ട് തിരിച്ച് ഇതുപോലെ ഓണാക്കി ഇടുക. അതായത് ഇത് കാണുന്ന പോലെ ഓണാക്കി ഇടുക. ഇതിനെപ്പറ്റി എന്താണ് എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്നുള്ളതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് അവിടെ എഴുതിയിട്ടുണ്ട്, അത് വായിച്ചൊക്കെ നോക്കാം. അവിടെ താഴെ ലേൺ മോർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇതിനെപ്പറ്റിയുള്ള പൂർണ്ണ വിവരം നിങ്ങൾക്ക് ഗൂഗിൾ തന്നെ ഒരു പേജായിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരും. അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അപകടകരമായ സൈറ്റുകളും അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റ എല്ലാം ഹാക്ക് ചെയ്യുന്നതെല്ലാം ഇത് ഓഫായി കിടന്നാൽ സംഭവിക്കും. അപകടകരമായ സൈറ്റിലൊക്കെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും നമ്മൾ ബ്രൗസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുമ്പോൾ. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഗൂഗിളിൻ്റെ ഒരു സെറ്റിംഗ് ആണ്. എല്ലാ പേരും ഇത് ഓൺ ചെയ്തിടുക, എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ്. ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ 100% സുരക്ഷിതമാണ്. നിങ്ങളുടെ ഫോൺ ആരും ഹാക്ക് ചെയ്യത്തില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപകടകരമായ സൈറ്റിലോട്ടൊന്നും നിങ്ങളെ ആരും കൂട്ടിക്കൊണ്ട് പോകത്തില്ല. വെറുതെ കുഴിയിലൊന്നും ചെന്ന് ചാടാതെ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഫോൺ ഉപയോഗിക്കാൻ പറ്റും, പ്രത്യേകിച്ചും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ഫോണാണെങ്കിൽ. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. Thank.